സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി Mammootty Amal Neerad പ്രൊജക്ട്. ഭീഷ്മപർവത്തിൻ്റെ വിജയത്തിന് ശേഷം ഇരുവരും ഒന്നിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ ബിലാലിന് വേണ്ടിയാണോ ഈ ഒന്നിക്കലെന്ന സംശയമാണ് ഇപ്പോൾ ആരാധകർക്ക്. എന്നാൽ ഈ പ്രൊജക്റ്റിനെ കുറിച്ച് ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. ബിഗ് ബി, ഭീഷ്മപർവം എന്നീ സിനിമകൾക്ക് ശേഷം അമൽ നീരദും മമ്മൂട്ടിയും ഒന്നിക്കുന്നത് ഒരു സ്റ്റൈലിഷ് ആക്ഷൻ ചിത്രത്തിന് വേണ്ടി തന്നെയാണ്. അടുത്ത വർഷമായിരിക്കും ചിത്രീകരണം ആരംഭിക്കുക. കോവിഡ് സമയത്ത് ഒന്നിലേറെ തിരക്കഥകൾ അമൽ നീരദും മമ്മൂട്ടിയും ചേർന്ന് ചർച്ച ചെയ്തിരുന്നു. വലിയ ക്യാൻവാസിൽ ചെയ്യേണ്ട ഒരു സിനിമയും അതിലുണ്ടായിരുന്നു. ആ പ്രൊജക്ട് യാഥാർത്ഥ്യമാക്കാനാണ് അമലും മമ്മൂട്ടിയും ഇപ്പോൾ ഒന്നിക്കുന്നതെന്നാണ് വിവരം. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായ Bilal Amal Neerad വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചതാണ്. എന്നാൽ കോവിഡിനെ തുടർന്ന് ഈ പ്രൊജക്ട് ചെയ്യാൻ സാധിച്ചില്ല. ഒന്നിലേറെ വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരണം ആവശ്യമുള്ളതിനാൽ Bilal നീട്ടുകയായിരുന്നു. Bilal ഉപേക്ഷിച്ചതായി അണിയറ പ്രവർത്തകർ ആരും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടുമില്ല. മുൻപ് ചെയ്ത തിരക്കഥയിൽ വലിയ മാറ്റങ്ങൾ ആവശ്യമായതിനാലാണ് Bilal നീണ്ടുപോകുന്നതെന്നാണ് വിവരം. അതിനാൽ തന്നെ ഇരുവരും ഒന്നിക്കുന്ന ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ചിത്രം Bilal ആയിരിക്കില്ല.